ഇസ്മയിൽ ഹനിയെ തൊട്ടപ്പോൾ ഇസ്രായേൽ ചിന്തിച്ചു കാണില്ല അത് തങ്ങളുടെ നാശത്തിനാണെന്ന്. അത്തരത്തിലുള്ള സംഘർഷങ്ങളാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ ഇറാനും പദ്ധതികൾ ആരംഭിച്ചതോടെ സത്യം പറഞ്ഞാൽ ഓടിയൊളിക്കുകയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അതിനിടയിൽ ഇതാ ഇസ്രായേലിനെ വിറപ്പിച്ചുകൊണ്ട് ഹമാസ് അവരുടെ പുതിയ തലവനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തിന് പിന്നാലെ സംഘടനയുടെ രാഷ്ട്രീയ വിഭാഗം ചുമതല യഹ്യ സിൻവാറിന് കൈമാറിയിരിക്കുകയാണ് ഹമാസ്. പശ്ചിമേഷ്യൻ മേഖലയിൽ യുദ്ധഭീതിയിൽ നിലനിൽക്കെ കടുത്ത രാഷ്ട്രീയ സമീപനങ്ങൾക്ക് പേരുകേട്ട സിൻവാർ ചുമതലയേൽക്കുന്നതിനെ ആശങ്കയോടെയാണ് ഇസ്രായേൽ ഉൾപ്പെടെ വീക്ഷിക്കുന്നത്. ഗാസ ആസ്ഥാനമായാണ് യഹ്യ സിൻവാർ കാലങ്ങളായി പ്രവർത്തിക്കുന്നത്. തിന്മയുടെ മുഖമെന്ന് ഇസ്രായേൽ വിശേഷിപ്പിക്കുന്ന സിൻവാർ അവരുടെ ഹിറ്റ് ലിസ്റ്റിലെ മുൻനിരക്കാരനാണ്. മുൻപ് ഗാസയിലെ ഹമാസ് നേതൃസ്ഥാനത്തേക്ക് യഹ്യ സിൻവാർ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ ഇസ്രായേൽ രാഷ്ട്രീയ രംഗത്തും സുരക്ഷാ രംഗത്തും ഉത്കണ്ഠകൾക്ക് കാരണമായതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആ ആശങ്കകൾക്കിടയിലാണ് ഒക്ടോബർ ഏഴിന് മൊസാദിന്റേതടക്കമുള്ള ഇസ്രായേലിന്റെ മുഴുവൻ സുരക്ഷാ സംവിധാനങ്ങളെയും മറികടന്ന് ഹമാസ് മിന്നൽ ആക്രമണം നടത്തുന്നത്. അന്ന് തുടങ്ങിയ യുദ്ധം പത്ത് മാസം പിന്നിടുമ്പോഴാണ് ഹമാസിന്റെ തലവനായി യഹ്യ സിൻവാർ എത്തുന്നത്. അയൺ ഡോമുകൾ ഒരുക്കുന്ന സുരക്ഷാ സംവിധാനങ്ങളെയെല്ലാം വെല്ലുവിളിച്ച് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ തുടങ്ങിവെച്ച യുദ്ധത്തിന് അന്ത്യം കാണാൻ പത്ത് മാസം പിന്നിട്ടിട്ടും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. അതിനിടയിലാണ് ഒക്ടോബർ ഏഴിന്റെ സൂത്രധാരനെ ഹമാസ് തലവനായി പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിൻവാറിനെ നേതൃസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിലൂടെ ശക്തമായ മുന്നറിയിപ്പാണ് ഹമാസ് ഇസ്രായേലിന് നൽകുന്നത്. കൂടാതെ വെടിനിർത്തൽ ചർച്ചകളോട് ഇസ്മയിൽ ഹനിയ സ്വീകരിച്ച അനുകൂല നിലപാട് ഇനി ഉണ്ടാകില്ലെന്ന സൂചനകളാണ് പുതിയ പ്രഖ്യാപനത്തിലൂടെ ഹമാസ് മുന്നോട്ട് വെക്കുന്നത്. നേരത്തെയും വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസ് മുന്നോട്ട് വെച്ച ഉപാധികളിൽ നിന്ന് ഒരു പടി പോലും പിന്നോട്ടു പോകാൻ സിൻവാർ തയ്യാറായിരുന്നില്ല. അങ്ങനെ ഒരാൾ തലപ്പത്തേക്ക് എത്തുമ്പോൾ ചർച്ചകൾ എങ്ങനെയാകും മുന്നോട്ടു പോകുക എന്നതിൽ ഇതുവരെയും വ്യക്തതയില്ല. അതേസമയം ഇരുപത്തിരണ്ട് വർഷക്കാലമാണ് യഹ്യ സിൻവാർ ഇസ്രായേലി തടവറകളിൽ കഴിച്ചുകൂട്ടിയത്. ഹമാസ് പിടികൂടിയ ഇസ്രായേൽ സൈനികൻ ഗിലാദ് ഷാലിത്തിനെ വിട്ടയക്കാൻ പലസ്തീനി തടവുകാരെ മോചിപ്പിക്കണമെന്ന ധാരണയുടെ ഭാഗമായി രണ്ടായിരത്തി പതിനൊന്നിലാണ് പിന്നീട് സിൻവാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. മോചിതനായ ശേഷം ഹമാസിന്റെ നേതൃനിരയിൽ തന്നെ ഏറ്റവും ശക്തനായ വ്യക്തിത്വമായി അതിവേഗമാണ് സിൻവാർ മാറിയത്. ഹമാസിന്റെ സൈനിക ശക്തി വളർത്തിയെടുത്ത നേതാവ്, ഇസ്രായേലിനെ വിറപ്പിച്ച ഒക്ടോബർ ഏഴിന്റെ സൂത്രധാരൻ, ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാമൻ തുടങ്ങി നിരവധി വിശേഷണങ്ങളാണ് ഹമാസിന്റെ പുതിയ തലവനുള്ളത്. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ തലവനായി സിൻവാർ വന്നതോടെ ഇസ്രായേലിൽ ആശങ്ക വർദ്ധിച്ചിരിക്കുകയാണ്. ആരെയും വിറപ്പിച്ചിരുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് പോലും മുട്ടുവിറച്ച് തുടങ്ങിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ ശക്തമായ മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ ഹമാസ് നൽകിയിട്ടുള്ളത്. ഇനി കാത്തിരുന്നു കാണാം ഹമാസിന്റെ പുതിയ യുദ്ധമുറകൾ എങ്ങനെയെന്നത്.